ഹായ്, നമസ്കാരം. ഏവർക്കും പി എസ് സി ക്ലൈമറിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ ക്ലാസ് നമ്മുടെ പി വൈ ക്യു ക്ലാസ്സിൻ്റെ പാർട്ട് ത്രീ ആണ് കേട്ടോ. അതായത് ടെൻത്ത് പ്രിലിംസിലെ ഹിസ്റ്ററി ഭാഗത്തു നിന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്ന ഹിസ്റ്ററി നവോത്ഥാനം ആ ഒരു മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്ന ക്വസ്റ്റ്യൻസും അതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റുമാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഓൾറെഡി രണ്ട് വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് അതിനുള്ളിൽ നിൽക്കുന്ന വീഡിയോസാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ എല്ലാം ഒറ്റ വീഡിയോയിലാകുമ്പോഴത്തേക്കും പഠിക്കാൻ ബുദ്ധിമുട്ടാണല്ലോ എന്നോർത്താണ് ഇങ്ങനെ പാർട്ട് പാർട്ടായിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നോക്കാം ക്വസ്റ്റ്യൻസ്. നാൽപ്പത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആണ് അടുത്തതായിട്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഈ ഒരു ഭാഗവുമായിട്ട് ബന്ധപ്പെടുത്തി ചോദിച്ചിട്ടുണ്ടായിരുന്നു. ക്വസ്റ്റ്യൻ ഇതാണ്: ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ കേരളം രൂപീകരിക്കുമ്പോൾ എത്ര ജില്ലകൾ ഉണ്ടായിരുന്നു? ഇത് ടു തൗസൻഡ് സെവൻറ്റീനിലൊക്കെ നടന്ന എൽ ഡി സി പോലെയുള്ള പരീക്ഷകളിലൊക്കെ എപ്പോഴും ചോദിക്കാറുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് കേരളം രൂപീകരിക്കുന്നത് എന്നുള്ള കാര്യം നമുക്കറിയാം അല്ലേ? നമുക്കറിയാവുന്നൊരു വർഷം കൂടിയാണത്. അപ്പോൾ അന്ന് എത്ര ജില്ലകൾ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, അഞ്ച് ജില്ലകളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് ആ അഞ്ച് ജില്ലകൾ എന്നുള്ളതും കൂടെ ഒന്ന് അറിഞ്ഞിരിക്കുക. ഏതൊക്കെയാണ്? ആ തിരുവനന്തപുരമുണ്ട്, അതേപോലെ കൊല്ലമുണ്ടായിരുന്നു, പിന്നെ കോട്ടയമുണ്ടായിരുന്നു. ഇപ്പൊ തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, then അടുത്തത് തൃശ്ശൂരുണ്ടായിരുന്നു, തൃശ്ശൂരുണ്ടായിരുന്നു, then Malabar. അപ്പോൾ ഏതൊക്കെയാണ്? ആ തിരുവനന്തപുരം, തൃശ്ശൂര്, കൊല്ലം, കോട്ടയം, മലബാർ എന്നിങ്ങനെ അഞ്ച് ജില്ലകളായിരുന്നു കേരള രൂപീകരണത്തിന്റെ സമയത്ത് ഉണ്ടായിരുന്നത്. സോ അത് മറന്നു പോവാതെ പഠിച്ചു വെച്ചേക്കുക കേട്ടോ. നമുക്കിനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വരാം. അൻപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ക്വസ്റ്റ്യൻ ഇതാണ്: കേരള നവോത്ഥാനത്തിന്റെ വഴിത്തിരിവായ അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവാര്? ആരാണ് അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ്? ആ നമ്മൾ പഠിച്ചിട്ടുള്ളതാണല്ലേ. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്, ശ്രീനാരായണ ഗുരുവാണ് അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ്. അപ്പൊ ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, പണ്ഡിറ്റ് കെ പി കറുപ്പൻ, ഇങ്ങനെ കുമാരഗുരുദേവൻ, ഇങ്ങനെ കുറേ നവോത്ഥാന നായകന്മാരുടെ പേര് നമ്മുടെ സിലബസിൽ കൃത്യമായിട്ട് എടുത്തു പറഞ്ഞിട്ടുണ്ട്. നിങ്ങളത് വ്യക്തമായിട്ട് പഠിച്ചിട്ട് മാത്രം പരീക്ഷയ്ക്ക് പോവുക. തീർച്ചയായിട്ടും ഇതിൽ നിന്നുള്ള ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് വരാറുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീനാരായണ ഗുരുവായിട്ട് ബന്ധപ്പെടുത്തി ഞാൻ ഒരുപാട് റിലേറ്റഡ് ഫാക്ട് പറയുന്നില്ല, കാരണം പാർട്ട് ടൂവിൽ നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെടുത്തി കുറേ റിലേറ്റഡ് ഫാക്ടുകൾ പഠി പഠിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഞാൻ ഇനി അത് റിപ്പീറ്റ് ചെയ്യുന്നില്ല കേട്ടോ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വരാം. അൻപത്തി നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്, വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം വഹിച്ചിരുന്നത് ആരായിരുന്നു? ആരായിരുന്നു? ആ ഇതും റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ് അല്ലെ, ടി കെ മാധവനാണ്. ടി കെ മാധവനാണ് വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം വഹിച്ചിരുന്ന വ്യക്തി. ഇനി വൈക്കം സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് പഠിക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് ടു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ഈ കാലയളവിലാണ് വൈക്കം സത്യാഗ്രഹം നടന്നത്. ഈ വർഷവും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. എടുത്തു പറയുവാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് മാർച്ച് മുപ്പതിനാണ്. ഇനി വൈക്കം എന്ന് പറയുന്ന സ്ഥലം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ കോട്ടയം ജില്ലയിലാണ്. വൈക്കം എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കോട്ടയം ജില്ലയിലാണ്. എന്തിനായിരുന്നു, എന്തിനു വേണ്ടിയിട്ടുള്ള ഒരു സമരമായിരുന്നു അല്ലെ, സത്യാഗ്രഹമായിരുന്നു വൈക്കം സത്യാഗ്രഹം? ആ ക്ഷേത്രത്തിന്, അതായത് വൈക്കം ക്ഷേത്രത്തിന് സമീപമുള്ള റോഡുകളിലൂടെ അവർണ ഹിന്ദുക്കൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സമരമായിരുന്നു വൈക്കം സത്യാഗ്രഹം. ഇനി നേതാവ് നമ്മൾ ഓൾറെഡി പറഞ്ഞു, ടി കെ മാധവനാണ്. അതേപോലെ മറ്റൊരു ക്വസ്റ്റ്യൻ എപ്പോഴും ചോദിക്കാറുള്ളതാണ്, വൈക്കം സത്യാഗ്രഹം ആരംഭിച്ച സമയത്ത് തിരുവിതാംകൂർ രാജാവ് ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ഓർത്തേക്കുക, ശ്രീമൂലം തിരുനാളാണ്. ആരാണ്? ശ്രീമൂലം തിരുനാളാണ്. അപ്പോ വൈക്കം സത്യാഗ്രഹം ആരംഭിച്ച സമയത്ത് തിരുവിതാംകൂർ രാജാവ് ആരാണ്? ആ ശ്രീമൂലം തിരുനാളാണ്. ഇത് ആരംഭിച്ച സമയത്തെ തിരുവിതാംകൂർ രാജാവാണ് കേട്ടോ. അതേപോലെ വൈക്കം സത്യാഗ്രഹം അവസാനിച്ച സമയത്ത് ആരായിരുന്നു തിരുവിതാംകൂർ രാജാവ് എന്ന് ചോദിച്ചാൽ അത് റാണി സേതുലക്ഷ്മിയാണ്. റാണി സേതുലക്ഷ്മിയാണ് വൈക്കം സത്യാഗ്രഹം അവസാനിച്ച സമയത്ത് തിരുവിതാംകൂർ ഭരിച്ചുകൊണ്ടിരുന്നത്. ഓക്കെ, ഇനി വൈക്കം സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്കൊന്ന് പഠിച്ചു വെക്കാം. നോക്കാം. അന്യദേശക്കാർ നമ്മോട് അനീതി കാണിക്കുന്നതിൽ പ്രതിഷേധിക്കുന്ന നാം നമ്മുടെ നാട്ടുകാരോട് നീതി കാണിക്കാൻ എന്തുകൊണ്ടാണ് ഒരുങ്ങാത്തത്? വൈക്കത്തെ സത്യാഗ്രഹത്തിന് മുന്നോടിയായി നടന്ന യോഗത്തിൽ ഇപ്രകാരം പ്രസംഗം നടത്തിയതാരാണ്? കെ പി കേശവമേനോനാണ്. ഇപ്പൊ എന്താണ് അദ്ദേഹം പറഞ്ഞത്? ആ അന്യദേശക്കാർ നമ്മോട് അനീതി കാണിക്കുന്നതിൽ പ്രതിഷേധിക്കുന്നവരാണല്ലേ നമ്മൾ. ബ്രിട്ടീഷുകാരുടെയും മറ്റ് അങ്ങനെ വരുന്ന യൂറോപ്യൻ ശക്തികളൊക്കെ നമ്മളോട് കാണിക്കുന്ന അനീതിയിൽ പ്രതിഷേധിക്കുന്നവരായ നമ്മൾ നമ്മുടെ നാട്ടുകാരോട് നീതി കാണിക്കാത്തത് എന്തുകൊണ്ടാണ്? അപ്പോൾ ഇത് ഏതുമായിട്ട് ബന്ധപ്പെട്ടാണ്? വൈക്കം സത്യാഗ്രഹത്തോട് അതിന് മുന്നോടിയായിട്ട് നടന്ന യോഗത്തിൽ എന്താണ് കെ പി കേശവമേനോൻ പ്രസംഗിച്ച സമയത്ത് പറഞ്ഞ വാക്കുകളാണ്. സോ ഓർത്തു വച്ചേക്കുക, കെ പി കേശവമേനോൻ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഓരോ ദിവസവും സവർണരും അവർണരുമായ മൂന്ന് പേർ അവർണ അവർണർക്ക് പ്രവേശനമില്ല എന്നെഴുതിയ ബോർഡിന്റെ പരിധി ലംഘിച്ച് ക്ഷേത്രത്തിലേക്ക് പോകുക എന്നത് ഏത് സത്യാഗ്രഹത്തിന്റെ സമരമുറയായിരുന്നു? അങ്ങനെ ചോദിക്കാം. ഉത്തരം ഏതാണ്? വൈക്കം സത്യാഗ്രഹമാണ്. അത് നിങ്ങൾക്ക് ഏകദേശം വായിക്കുമ്പോഴത്തേക്കും മനസ്സിലാവുമല്ലോ, നമ്മൾ ഓൾറെഡി പറഞ്ഞു അല്ലെ, ക്ഷേത്രത്തിലെ പ്രവേശനം അതിന് ചുറ്റുമുള്ള റോഡിലൂടെ പ്രവേശനമില്ലാത്തത് കൊണ്ടൊക്കെയാണ് ഈ ഒരു സത്യാഗ്രഹം നടന്നതെന്ന്. അപ്പോൾ ഇത് ഏതുമായിട്ട് ബന്ധപ്പെട്ടാണെന്ന് ചോദിച്ചാൽ ഏതുമായിട്ടാണ്? വൈക്കം സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ടത്.
ഇനി അടുത്തതാണ്, തമിഴ്നാട്ടിൽ നിന്ന് ഒരു സംഘം സന്നദ്ധ ഭടന്മാർക്കൊപ്പം എത്തി വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് അറസ്റ്റ് വരിച്ച നേതാവാര് എന്ന് ചോദിച്ചാൽ ഓർത്തേ ഓർത്തോണേ, ഇ വി രാമസ്വാമി നായ്ക്കറാണ്. അപ്പൊ ആരാണ്? ആ ഇ വി രാമസ്വാമി നായ്ക്കറാണ് തമിഴ്നാട്ടിൽ നിന്നും എത്തി വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് അറസ്റ്റ് വരിച്ച നേതാവ്. അടുത്ത് നോക്കിക്കേ, വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുക്കുകയും ആവേശോജ്വലമായ പിന്തുണ നൽകുകയും ചെയ്തതിനാൽ വൈക്കം വീരർ എന്ന് വിളിക്കപ്പെട്ടതാരെ? ആരെയാണ്? ഇ വി രാമസ്വാമി നായ്ക്കറെയാണ്. ഇതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. വൈക്കം വീരർ എന്നറിയപ്പെടുന്നത് ഇ വി രാമസ്വാമി നായ്ക്കറാണ്. അപ്പൊ എന്തൊക്കെയാ നമ്മളിപ്പോ പറഞ്ഞത്? വൈക്കം സത്യാഗ്രഹം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ടു ഇരുപത്തി അഞ്ച് കാലഘട്ടത്തിലാണ്. വൈക്കം സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലെ കോട്ടയം ജില്ലയിലാണ്. വൈക്കം സത്യാഗ്രഹം ആരംഭിച്ച സമയത്ത് തിരുവിതാംകൂർ ഭരിച്ചിരുന്നത് ശ്രീമൂലം തിരുനാളാണ്. അവസാനിച്ച സമയത്ത് ആരാണ്? സേതുലക്ഷ്മി ഭായി ആണ് അല്ലെ? ഇനി വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം വഹിച്ച വ്യക്തി അല്ലെങ്കിൽ വൈക്കം സത്യാഗ്രഹത്തിന്റെ നേതാവാര് എന്ന് ചോദിച്ചാൽ ആരാണ്? ടി കെ മാധവനാണ്. പിന്നെ നമ്മൾ പറഞ്ഞു കെ പി കേശവ മേനോൻ പ്രസംഗത്തിൽ പറഞ്ഞ ഒരു വാചകത്തെ പറ്റി അല്ലേ? അതായത് അന്യദേശക്കാർ നമ്മോട് അനീതി കാണിക്കുന്നതിൽ പ്രതിഷേധിക്കുന്ന നാം നമ്മുടെ നാട്ടുകാരോട് നീതി കാണിക്കാൻ എന്തുകൊണ്ടാണ് ഒരുങ്ങാത്തത്? അപ്പൊ ഇങ്ങനെ പറഞ്ഞത് കെ പി കേശവ മേനോനാണ്. അടുത്തത്, ഒരു ഓരോ ദിവസവും സവർണരും അവർണരുമായ മൂന്ന് പേർ അവർണർക്ക് പ്രവേശമില്ല പ്രവേശനമില്ല എന്നെഴുതിയ ബോർഡിന്റെ പരിധി ലംഘിച്ച് ക്ഷേത്രത്തിലേക്ക് കടക്കുക എന്നത് ഏത് സത്യാഗ്രഹത്തിന്റെ സമരമുറയായിരുന്നു? വൈക്കം സത്യാഗ്രഹത്തിന്റെ ആയിരുന്നു. ഇനി ഇ വി രാമസ്വാമി നായ്ക്കറെ പറ്റി നമ്മൾ പറഞ്ഞത് വൈക്കം വീരർ എന്നറിയപ്പെടുന്നു. തമിഴ്നാട്ടിൽ നിന്ന് എത്തി വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് അറസ്റ്റ് വരിച്ച നേതാവ് കൂടിയാണ് ഇദ്ദേഹം. ഇനി വൈക്കം സത്യാഗ്രഹത്തോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് നടന്ന ജാഥകളുണ്ട്, സവർണ ജാഥകൾ. ഇത് എപ്പോഴും ചോദിക്കാറുണ്ട് കേട്ടോ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ. അപ്പോൾ സവർണര് നയിച്ച് പോന്ന ജാഥയാണ് സവർണ ജാഥകൾ എന്ന് പറയുന്നത്. അപ്പം ഇതിൽ എപ്പോഴും ചോദിക്കാറുള്ളത് നമ്മുടെ മന്നത്ത് പത്മനാഭനെ പറ്റിയാണ്. മന്നത്ത് പത്മനാഭൻ വൈക്കത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് സവർണ ജാഥ നയിച്ചിരുന്നു. അപ്പൊ നമുക്കത് ഓരോന്ന് നോക്കാം. സോ വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായിട്ട് എത്ര സവർണ ജാഥകളാണ് സംഘടിക്ക സംഘടിപ്പിക്കപ്പെട്ടത് എന്ന് ചോദിച്ചാൽ ഓർത്തോണേ, രണ്ടെണ്ണമാണ്. ഇനി ആരുടെ നിർദ്ദേശപ്രകാരമാണ് സവർണ ജാഥകൾ സംഘടിപ്പിക്കപ്പെട്ടത്? അത് ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാശം പ്രകാരമാണ്. അപ്പൊ അവിടെ ഓർത്തു വെക്കേണ്ട കാര്യം, സവർണ ജാഥകൾ ഏത് സമരവുമായിട്ട് ബന്ധപ്പെട്ടതാണ്? അങ്ങനെ പി എസ് സി ചോദിക്കാം. അപ്പൊ നമ്മൾ ആൻസർ പറയണം വൈക്കം സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇനി വൈക്കം സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട് എത്ര സവർണ ജാഥകൾ നടന്നിട്ടുണ്ട്? രണ്ടെണ്ണമാണ് നടന്നിട്ടുള്ളത്.
ഇങ്ങനെ സവർണ ജാഥകൾ സംഘടിപ്പിക്കണം എന്ന് നിർദ്ദേശിച്ചതാരാണ്? അത് ഗാന്ധിജിയാണ്. ഇനി ആദ്യം പറയാൻ പോകുന്നത് മന്നത്ത് പത്മനാഭൻ നയിച്ച സവർണ ജാഥയെ പറ്റിയാണ്. അപ്പോൾ അവിടെ ഓർത്തു വെക്കേണ്ടത് എവിടെ നിന്ന് എങ്ങോട്ടേക്കായിരുന്നു നോക്കിക്കോളുക. ആ വൈക്കത്ത് നിന്ന് വൈക്കത്ത് നിന്ന് എങ്ങോട്ടേക്കായിരുന്നു? തിരുവനന്തപുരത്തേക്കായിരുന്നു. വൈക്കത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് സവർണ ജാഥ നയിച്ച വ്യക്തിയാണ് മന്നത്ത് പത്മനാഭൻ. നോക്കിക്കോളുക, മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിലെ സവർണ ജാഥ വൈക്കത്ത് നിന്ന് ആരംഭിച്ചത് എന്നാണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിനാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ടു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചാണ് അല്ലേ? അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിനാണ് വൈക്കത്ത് നിന്നും മന്നത്ത് പത്മനാഭൻ തിരുവനന്തപുരത്തേക്ക് സവർണ ജാഥ ആരംഭിച്ചത്. ഇനി ശുചീന്ദ്രത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് ജാഥ നയിച്ച വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ അത് ഡോക്ടർ എം ഇ നായിഡു ആണ്. ആരാണ്? Doctor M E Naidu. എവിടെ നിന്ന് എങ്ങോട്ടേക്കാണ്? ആ ശുചീന്ദ്രത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് ജാഥ നയിച്ചത് ഡോക്ടർ എം ഇ നായിഡു ആണ്. അടുത്ത പോയിന്റ് നോക്കാം. വൈക്കം ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയൊഴികെയുള്ള നിരത്തുകൾ ജാതിമത ഭേദമന്യേ എല്ലാവർക്കും തുറന്നു കൊടുക്കാൻ തിരുവിതാംകൂർ ഭരണകൂടം തീരുമാനിച്ച വർഷമേത്? അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിമൂന്നിനാണ്. അപ്പൊ നവംബർ വെച്ച് നമ്മൾ രണ്ട് കാര്യങ്ങൾ പഠിച്ചു. ഒന്നെന്താണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിനാണ് മന്നത്ത് പത്മനാഭൻ സവർണ ജാഥ വൈക്കത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് ആരംഭിച്ചത്. അതേപോലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത്തി മൂന്നിനാണ് വൈക്കം ക്ഷേത്രത്തിന്റെ കിഴക്കേ നട ഒഴികെയുള്ള നിരത്തുകൾ ജാതിമത ഭേദമന്യേ എല്ലാവർക്കും, എല്ലാ ജാതിക്കാർക്കും അല്ലെ, എല്ലാ മതക്കാർക്കും വേണ്ടി തുറന്നു കൊടുക്കാൻ തിരുവിതാംകൂർ ഭരണകൂടം തീരുമാനിച്ചത്. ഇനി വൈക്കം സത്യാഗ്രഹം എത്ര ദിവസം നീണ്ടു നിന്നു? ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. വൈക്കം സത്യാഗ്രഹം ഏകദേശം അറുന്നൂറ്റി മൂന്ന് ദിവസത്തോളം, അല്ലെങ്കിൽ നമുക്ക് പറയാം ഇരുപത് മാസക്കാലം നീണ്ടു നിന്നു. അപ്പോൾ വൈക്കം സത്യാഗ്രഹം ഏകദേശം അറുന്നൂറ്റി മൂന്ന് ദിവസത്തോളം നീണ്ടു നിന്നതാണ്. ഇനി തിരുവിതാംകൂറിലെ എല്ലാ ക്ഷേത്ര നിരത്തുകളും എല്ലാവർക്കുമായി തുറന്നു കൊടു തുറന്നു കൊടുത്തുകൊണ്ട് സർക്കാർ വിളംബരമുണ്ടായ വർഷം ഏതെന്ന് ചോദിച്ചാൽ അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടാണ്. അപ്പൊ തിരുവിതാംകൂറിലെ എല്ലാ ക്ഷേത്ര നിരത്തുകളും എല്ലാവർക്കുമായി തുറന്നു കൊടുത്തുകൊണ്ട് സർക്കാർ വിളംബരമുണ്ടായ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടാണ്.
അടുത്തത്, ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം വൈക്കം സത്യാഗ്രഹത്തിന്റെ നിരീക്ഷകനായി എത്തിയ ദേശീയ നേതാവാര് എന്ന് ചോദിച്ചാൽ അത് വിനോബ ഭാവെയാണ്. വിനോബ ഭാവെയാണ്. അപ്പൊ ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം തന്നെയാണ് സവർണ ജാഥ ആരംഭിച്ചത് അല്ലെ? അപ്പൊ അതും കൂടി ഒന്ന് ഓർത്തു വച്ചേക്കുക. പിന്നെ ഇവിടെ ചോദിച്ചിരിക്കുന്നത് ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം വൈക്കം സത്യാഗ്രഹത്തിന് നിരീക്ഷകനായി എത്തിയ ദേശീയ നേതാവാണ് വിനോബ ഭാവെ. അടുത്ത പോയിന്റിലേക്ക് വരാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ കാക്കിനട കോൺഗ്രസ് സമ്മേളനത്തിൽ കേരളത്തിലെ അയിത്താചാരത്തിന്റെ ദുരിതങ്ങളെപ്പറ്റി നിവേദനം നൽകിയ നേതാവാര്? ടി കെ മാധവനാണ്. ടി കെ മാധവനാണ് വൈക്കം സത്യാഗ്രഹത്തിന് നയിച്ചതെന്ന് നമ്മൾ പറഞ്ഞല്ലേ? അപ്പൊ അത് വെച്ച് തന്നെ നമുക്ക് ഓർത്തിരിക്കാവുന്നതേ ഉള്ളൂ. ഇനി അടുത്ത പോയിന്റ് ആണ് ഗാന്ധിജി വൈക്കം സന്ദർശിച്ച വർഷമേത്? ഓർത്തിരിക്കണേ, ഈ ഇയർ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം പല പരീക്ഷകളിലും ഗാന്ധിജി കേരളം സന്ദർശിച്ച വർഷങ്ങൾ തിരഞ്ഞെടുക്കുക എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചാണ് എന്നോർത്തേക്ക്. വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ചാണ് ഈ ഒരു വർഷം ഗാന്ധിജി കേരളത്തിലെത്തിയത്. ഓക്കെ, അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് വൈക്കം സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട് പഠിച്ചു വെക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അൻപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലേക്ക് വരാം. ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ ഗൗരി പാർവതി ഭായ് പുറപ്പെടുവിച്ച വിളംബരത്തിലെ ശ്രദ്ധേയമായ പരിഷ്കാരം എന്തായിരുന്നു? അപ്പോൾ ഇവിടെ നാല് ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. വായിച്ചു നോക്കുമ്പോൾ തന്നെ കിട്ടും അല്ലേ? കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്, പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കി. ഇത് തിരിച്ചും പി എസ് സി ക്വസ്റ്റ്യനായിട്ട് ചോദിച്ചിട്ടുണ്ട്. അതായത് പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിയ തിരുവിതാംകൂർ രാജാവ് ആരാണ് എന്നുള്ള രീതിയിൽ അത് ഗൗരി പാർവതി ഭായി ആണ്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി പതിനേഴിലാണ് ഇത്തരത്തിലുള്ളൊരു വിളംബരം പുറപ്പെടുവിച്ചത് എന്നുള്ള കാര്യം കൂടി ഓർക്കുക. ഇനി അതുകൂടാതെ ഗൗരി പാർവതി പാർവതി ഭായിയുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് പഠിക്കാം. തിരുവനന്തപുരത്ത് പ്രാഥമിക വിദ്യാഭ്യാസം നിർബന്ധമാക്കിയത് ഗൗരി പാർവതി ഭായിയാണ്. എന്താണ്? ആ പ്രാഥമിക വിദ്യാഭ്യാസം നിർബന്ധമാക്കി. അതേപോലെ തന്നെ വിദ്യാഭ്യാസം എന്നത് ഗവൺമെന്റിന്റെ കടമയാണ് എന്ന് പറഞ്ഞത് പാർവതിഭായിയാണ്. പിന്നെ താണജാതിക്കാർക്ക് സ്വർണം, വെള്ളി, അതേപോലെയുള്ള ആഭരണ ആഭരണങ്ങളൊക്കെ അണിയാൻ അനുമതി നൽകിയത് പാർവതിഭായിയാണ്. പിന്നെ ഓർത്തു വെക്കേണ്ടതാണ് പെൺപള്ളിക്കൂടം, കോട്ടയത്തും ആലപ്പുഴയിലുമൊക്കെ പെൺപള്ളിക്കൂടം സ്ഥാപിച്ചത് പാർവതിഭായിയാണ്. അപ്പോൾ അതും കൂടി ഒന്ന് ഓർത്തു വെച്ചേക്കുക, പെൺപള്ളിക്കൂടം.
സോ അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ടൊന്ന് ഓർത്തു വച്ചേക്കാം. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്, യോഗക്ഷേമ സഭ രൂപീകരിക്കുന്നതിന് നേതൃത്വം നൽകിയത് ആര്? ആരാണ് യോഗക്ഷേമ സഭ? ആരുടെയാണ്? ആ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ് അല്ലെ, വി ടി ഭട്ടതിരിപ്പാടാണ്. ഇതും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്, മുമ്പ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ വി ടി ഭട്ടതിരിപ്പാടാണ് യോഗക്ഷേമ സഭ രൂപീകരിക്കുന്നതിന് നേതൃത്വം നൽകിയത്. പിന്നെ അടുത്ത ഇവിടെ ഓർത്തു വെക്കേണ്ട ഒരു പോയിന്റാണ്, എന്നാണ് ഇത് രൂപീകരിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജാനുവരി മുപ്പത്തി ഒന്നിനാണ്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജാനുവരി മുപ്പത്തി ഒന്നിനാണ്. ഈ യോഗക്ഷേമ സഭയുടെ മുദ്രാവാക്യം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ ഓർത്തേക്കുക, നമ്പൂതിരിയെ മനുഷ്യനാക്കുക. നമ്പൂതിരിയെ മനുഷ്യനാക്കുക. അടുത്തത് ഇതിന്റെ മുഖപത്രം. യോഗക്ഷേമ സഭയുടെ മുഖപത്രത്തിന്റെ പേരാണ് മംഗളോദയം. എന്താണ്? മംഗളോദയം. ഇതിന്റെ മംഗളോദയത്തിന്റെ ആദ്യ എഡിറ്റർ ആരാണ്? ആ ആദ്യ എഡിറ്റർ ചെങ്ങമ്പുഴയായിരുന്നു എന്നൊന്ന് ഓർത്തു വെച്ചേക്കുക. ആദ്യ എഡിറ്റർ ആരാണ്? ചെങ്ങമ്പുഴ ആയിരുന്നു. അപ്പൊ ഇത്രയും കാര്യങ്ങൾ യോഗക്ഷേമ സഭയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഓർത്തു വെക്കുക. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജാനുവരി മുപ്പത്തി ഒന്നിനാണ് ആരംഭിച്ചത്. മുദ്രാവാക്യം നമ്പൂതിരിയെ മനുഷ്യനാക്കുക എന്നതാണ്. ഇതിന്റെ മുഖപത്രം മംഗളോദയമാണ്. ഫസ്റ്റ് എഡിറ്റർ, മംഗളോദയത്തിന്റെ ഫസ്റ്റ് എഡിറ്റർ ചെങ്ങമ്പുഴയാണ്. ഓക്കെ അല്ലേ? അടുത്ത നമുക്ക് അൻപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യനിലേക്ക് വരാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ മഞ്ചേരിയിൽ നടന്ന മലബാർ രാഷ്ട്രീയ സമ്മേളനത്തിൽ ഉൾപ്പെടാത്ത വിഷയമേത്? വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതില് മഞ്ചേരിയിൽ നടന്ന മലബാർ രാഷ്ട്രീയ സമ്മേളനത്തിൽ ഉൾപ്പെടാത്ത വിഷയം ഏതാണ്? ആ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ് അല്ലെ, ജനസംഖ്യാ അനുപാത സംവരണം. ഇത് ഒരു വിഷയമായിട്ട് ഉണ്ടായിരുന്നോ? ഇല്ല അല്ലെ, ചർച്ച ചെയ്ത ഒരു വിഷയമല്ല. അപ്പോൾ കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ് വരുന്നത്. അപ്പോൾ മലബാർ രാഷ്ട്രീയ സമ്മേളനത്തെ പറ്റി കുറച്ചധികം കാര്യങ്ങൾ നമുക്ക് പഠിച്ചു വെക്കണം, കാരണം എപ്പോഴും പരീക്ഷകൾക്ക് ചോദിക്കാറുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഓർക്കേണ്ടത് ഇതിൻ്റെ ആദ്യ സമ്മേളനം നടന്നത് ആദ്യ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ്. എവിടെ വെച്ചിട്ടാണ്? പാലക്കാട് വെച്ചാണ് ആദ്യ സമ്മേളനം നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ്, പാലക്കാട് വെച്ചതാണ്. ഇതിൻ്റെ അധ്യക്ഷ ആരായിരുന്നു? ആ ഇതിൻ്റെ അധ്യക്ഷ ആനി ബസന്റ് ആയിരുന്നു. ആരായിരുന്നു? ആ ആനി ബസന്റ് ആയിരുന്നു.
ഓക്കെ, അപ്പോൾ ആദ്യ സമ്മേളനം, മലബാർ രാഷ്ട്രീയ സമ്മേളനത്തിന്റെ ആദ്യ നടന്നത് പാലക്കാട് വെച്ചാണ്, ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ്. അധ്യക്ഷ ആനി ബസന്റ് ആണ്. Then രണ്ടാമത്തെ സമ്മേളനം, സെക്കൻഡ് സമ്മേളനം നടക്കുന്നത് തൊട്ടടുത്ത വർഷമാണ്, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ്. എവിടെ വെച്ചാണെന്ന് ചോദിച്ചാൽ കോഴിക്കോട് വെച്ചാണ്. എവിടെ വെച്ചാണ്? കോഴിക്കോട് വെച്ചാണ്. ആരാണ് അധ്യക്ഷൻ? C P Ramaswamy Iyer. C P Ramaswamy അയ്യരായിരുന്നു രണ്ടാം സമ്മേളനത്തിന്റെ അധ്യക്ഷൻ. ഓക്കെ അല്ലേ? ഇനി മൂന്നാം സമ്മേളനം, മൂന്നാം സമ്മേളനം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ്, തൊട്ടടുത്ത വർഷം. അപ്പൊ ആദ്യ സമ്മേളനം പതിനാറ്, then പതിനേഴ്, അടുത്തത് പതിനെട്ട്. ഇത് നടക്കുന്നത് തലശ്ശേരിയിൽ വെച്ചിട്ടാണ്, തലശ്ശേരിയിൽ വെച്ചിട്ടാണ്. ഇതിന്റെ അധ്യക്ഷനായിരുന്നത് ആസാദ് അലി ഖാനാണ്. ആരാണ്? ആ ആസാദ് അലി ഖാനാണ്. ഇനി നാലാം സമ്മേളനം, നാലാം സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതാണ്, തൊട്ടടുത്ത വർഷം തന്നെ. എവിടെ വെച്ചാണ്? വടകരയിൽ വെച്ചാണ്. ഇതിൻ്റെ അധ്യക്ഷനാരായിരുന്നു? K P Raman Menon. K P Raman മേനോനാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഇത്രയും നേരം പറഞ്ഞത് നാല് സമ്മേളനങ്ങൾ പറഞ്ഞു. ആദ്യത്തേത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ്, പാലക്കാട് വെച്ചാണ് ഈ സമ്മേളനം നടക്കുന്നത്. അധ്യക്ഷ ആനി ബസന്റ് ആണ്. രണ്ടാമത്തത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴാണ്, കോഴിക്കോട് വെച്ചാണ് നടക്കുന്നത്. സി പി രാമസ്വാമി അയ്യരാണ്. മൂന്നാമത്തത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടാണ്, തലശ്ശേരിയിൽ വെച്ചാണ് നടക്കുന്നത്. ആസാദ് അലി ഖാനാണ്. ഇനി നാലാമത്തതോ ആ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ്, വടകരയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. കെ പി രാമൻ മേനോനാണ്. ഇനി അഞ്ചാമത്തതുണ്ട്. അഞ്ചാമത്തത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ്. അതാണ് ഇപ്പൊ നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ്. എവിടെ വെച്ചിട്ടാണ്? മഞ്ചേരിയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ഇതിന്റെ ചെയർമാൻ ആയിരുന്നത് ആരാണ്? ആ കസ്തൂരി രംഗനാണ്. ആരാണ് അധ്യക്ഷനായി പ്രവർത്തിച്ചത്? കസ്തൂരി രംഗനാണ്. അപ്പോൾ ഈ അഞ്ചാമത്തെ മലബാർ രാഷ്ട്രീയ സമ്മേളനത്തിൽ ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങളാണ് ഈ ഭരണ ഭരണപരിഷ്കരണം, കുടിയാന്മ പ്രശ്നം, ഖിലാഫത്ത് പ്രശ്നം. ഓക്കെ, അപ്പോൾ അതുകൂടി അവിടെ ഒന്ന് ഓർത്ത് വെച്ചേക്കുക. സോ ഈ അഞ്ച് സമ്മേളനങ്ങളും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. കാരണം പല പരീക്ഷകളിലും ചോദിച്ചു കണ്ടിട്ടുണ്ട് വേദി എവിടെയാണെന്നും അധ്യക്ഷൻ ആരായിരുന്നു എന്നൊക്കെ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ആയിരത്തി എണ്ണൂറ്റി ഒൻപതിൽ കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചതാര്? ആരാണ്? ആ കറക്റ്റ് ആൻസർ വരുന്നത് ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ് അല്ലേ? ഓപ്ഷൻ സി ആണ്, വേലുത്തമ്പി ദളവയാണ്. അപ്പോൾ കുണ്ടറ വിളംബരവുമായിട്ട് നമ്മൾ പല പല ക്ലാസ്സുകളിൽ ഒത്തിരി ഡീറ്റെയിൽസ് പഠിച്ചിട്ടുണ്ട്. ഈ ടെൻത്ത് പ്രിലിംസിൽ തന്നെ വേറൊരു ക്വസ്റ്റ്യനിൽ നമ്മൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി ഡീറ്റെയിൽസ് ഞാൻ പറയുന്നില്ല. എങ്കിലും ആ ഇയർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജാനുവരി പതിനൊന്നിനാണ് നടക്കുന്നത്. ഇനി ഏത് ജില്ലയിലാണ് നടന്നതെന്ന് ചോദിച്ചാൽ ഓർത്തേക്കണേ, കൊല്ലമാണ്. എവിടെയാണ്? കൊല്ലത്താണ്. ഇതിൻ്റെ വേദി ഏതായിരുന്നു? ഇളമ്പല്ലൂർ ക്ഷേത്രമാണ്. ഇളമ്പല്ലൂർ ക്ഷേത്രം. പിന്നെ നമ്മുടെ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നത് തന്നെ എന്താണ്? ആ ഈ കുണ്ടറ വിളംബരം നടത്തിയ തിരുവിതാംകൂർ ദിവാൻ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ വേലുത്തമ്പി ദളവയാണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊന്ന് ഓർത്തു വെച്ചേക്കാം. ഇനി നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പതിൽ ജെയിംസ് ഡാറ കയർ ഫാക്ടറി സ്ഥാപിച്ച സ്ഥലം ഏത്? ഇതിനു മുമ്പും ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. കറക്റ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ആണ് അല്ലേ, ആലപ്പുഴയാണ്. ഓപ്ഷൻ എ ആണ്, ആലപ്പുഴയാണ്. അപ്പോൾ ഓർത്തു വെച്ചേക്കുക, ഈ ഡാറാസ് മെയിൽ എന്ന് പറയുന്നത്, അതായത് ഈ ഡാറ കയർ ഫാക്ടറിനെ നമ്മൾ ഡാറാസ് മെയിൽ എന്ന് വിളിക്കും. ഡാറാസ് മെയിൽ. അപ്പോൾ കേരളത്തിലെ ആദ്യ കയർ ഫാക്ടറിയാണ് ഡാറാസ് മെയിൽ എന്ന് ഓർത്തേക്കുക. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പതിലാണ് ഇത് സ്ഥാപിച്ചത്, അത് ഓൾറെഡി പറഞ്ഞു. പിന്നെ ഏതാണ് ജില്ല? ആ ആലപ്പുഴയാണെന്ന് പറഞ്ഞു. ഐറിഷ് സ്വദേശിയായ ജെയിംസ് ഡാറയും ഹെൻറി സ്മെയിലും കൂടിയിട്ടാണ് കേട്ടോ ഈ ഡാറ സ്മെയിൽ കയർ ഫാക്ടറി സ്ഥാപിച്ചത്. ഓക്കെ, അപ്പോൾ അത്രയും കാര്യങ്ങളെ അവിടെ ഓർക്കാനുള്ളൂ. സോ അപ്പം ഇന്നത്തെ ഈ ഒരു ക്ലാസ്സോട് കൂടിയിട്ട് നമ്മുടെ ആ ഒരു ടെൻത്ത് പ്രിലിംസിൻ്റെ ഫസ്റ്റ് സ്റ്റേജിൽ ചോദിച്ചിട്ടുള്ള ഹിസ്റ്ററി, നവോത്ഥാനം ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ബാക്കി വരുന്ന ക്വസ്റ്റ്യൻസ്, അതായത് ഇനിയിപ്പോൾ നമുക്കതിൽ നിന്ന് ജോഗ്രഫി ചെയ്യാം. അപ്പോൾ ഇങ്ങനെയുള്ള റിലേറ്റഡ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണോ, ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ ഇനി വേണോ എന്നുള്ള കാര്യം കൂടി ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. Thank you for watching.